ഹലോ, ഇന്ന് മുരിങ്ങയില മുട്ടയും വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവാണേ. ഞാനിതാ മുരിങ്ങയിലേക്ക് പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ മുരിങ്ങയില നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. പിന്നെ മുരിങ്ങയിലയുടെ ഗുണങ്ങളെപ്പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇതാ ഞങ്ങളുടെ ഡ്രാഗൺ ഫ്രൂട്ട് പ്ലാന്റ് കണ്ടോ, ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. അതിൽ ഫ്രൂട്ട് ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുവാണേ. അപ്പോൾ മുരിങ്ങയിലേക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തു. പിന്നെ അതിന്റെ ഇലയൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അടർത്തി അടർത്തി എടുക്കണം, കമ്പ് വേറെ ആക്കിയിട്ട്. എന്നിട്ട് ഞാനൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് കുറച്ച് സവാളയും തേങ്ങയും പിന്നെ കാന്താരി മുളകും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. എന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കടുകും നമ്മൾ സാധാരണ തോരൻ മുരിങ്ങയിലും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതൊന്ന് മൂടി.
പിന്നെ
എന്നിട്ട് ഇത് വെന്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഇതിന്റെ നടുക്ക് ഇതുപോലെ ഒരു കുഴിയാക്കി അവിടെ ഒരു കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിനകത്തോട്ട് 2 മുട്ട പൊട്ടിച്ചൊഴിക്കണേ. മുട്ട നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര ഇടാട്ടോ. ഞാൻ അവിടെ രണ്ടെണ്ണം ഇടുന്നുള്ളൂ. അതിനകത്തോട്ട് കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഇത്രയേ ഉള്ളൂ.
മുരിങ്ങയില തന്നെ ഉണ്ടാക്കണേക്കാളും ഇതുപോലെ ഉണ്ടാക്കിയൊന്ന് കഴിച്ച് നോക്കട്ടോ, നല്ലതാണ്. എന്റെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിന്റെ കൂടെ വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി.